ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു ടൈപ്പ് video editing ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
നാടോ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് വീഡിയോയോ ഒരു ഫോട്ടോയോ നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ കാണണമെങ്കിൽ വീഡിയോ തന്നെ യൂസ് ചെയ്യുക. ഫുൾ പ്രൊജക്റ്റ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുക. ഒരു വീഡിയോ നിങ്ങൾ ക്ലിയർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ പ്രൊജക്റ്റ് ചെയ്യാൻ ചെയ്യാൻ തുടങ്ങുക. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക്, ബാക്കി ഓപ്ഷൻസ് എല്ലാം ഫോട്ടോയോ വീഡിയോ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്ത് രണ്ട് മൂന്ന് ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. മലയാളം ഫോണ്ടും ഇംഗ്ലീഷ് ഫോണ്ടും എല്ലാ ഫോണ്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താരും പോലെ നമ്മൾ ഈ ഫുൾ പ്രൊജക്റ്റ് യൂസ് ചെയ്തതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുമ്പം പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. പതിനേഴാം തീയതി ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഈ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നുണ്ട്. അത് ഡിലീറ്റ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടി ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നത്. നമ്മളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് വേറൊരു സോങ് വെച്ചെങ്ങനെ ചെയ്യാം, സോങ് വെച്ചെങ്ങനെ ചെയ്യാമെന്നുകൂടി പറഞ്ഞുതരാം. ഇതാണ് ഫുൾ പ്രൊജക്റ്റ്. ഇതിനകത്ത് ഫോട്ടോയൊക്കെ നമുക്ക് ഫോട്ടോയോ വീഡിയോ വേറെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് രണ്ട് മൂന്ന് ഫോണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ഒരു സോങ് ആഡ് ചെയ്യണം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം alight motion തന്നെ ഹോം പേജ് എടുക്കുക. ഹോം പേജ് എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട സോങ് അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിൽ വീഡിയോ എന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഞാൻ ഓഡിയോ ചെന്ന ശേഷം ഒരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വീഡിയോ ആഡ് ചെയ്താലും കുഴപ്പമില്ല. വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് സോങ് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിങ്ങനെ സോങ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മുടെ പതിനേഴാം തീയതിയിലെ ഫുൾ പ്രോജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് സെലക്ട് ചെയ്യുക. ഇങ്ങനെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സെലക്ട് ഓൾ ലെയർ കൊടുക്കുക. എ ഓൾ ലെയർ കൊടുത്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി സിക്സ് ലെയർ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നമ്മൾ സോങ് ആഡ് ചെയ്ത എടുത്ത ശേഷം ഇവിടെ വന്നിട്ട് സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് സിക്സ് ലെയർ കൊടുക്കുക. ഇതിനകത്ത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലിറിക്സിൻ്റെ ലെയറാണ്. അത് മാത്രം സെലക്ട് ചെയ്യരുത്. ബാക്കി ഉള്ളതെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യുക. കംപ്ലീറ്റ് സെലക്ട് ചെയ്ത ശേഷം വീഡിയോയുടെ എൻഡ്, അതായത് സോങ് ആഡ് ചെയ്തിരിക്കുന്ന ലെങ്ത് വരെ എത്തിയിട്ട് താഴത്തെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് ലിറിക്സ് ലിറിക്സ് ഫസ്റ്റിലെ കൊടുത്തിരിക്കുന്ന ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന മലയാളം ലിറിക്സ് അത് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഇത് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കോഡ് എഫ് എം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. അല്ല എങ്കിൽ മലയാളത്തിലുള്ള കറക്റ്റ് ഫോണ്ട് ലഭിക്കത്തില്ല. കോഡ് എഫ് എമ്മിൽ എടുക്കുക. മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് എഴുതി കൊടുത്ത ശേഷം അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ alight motion എടുക്കുക. കോഡ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഫസ്റ്റിലത്തെ ലിറിക്സ് കൊണ്ടുവന്ന ശേഷം പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം പഴയത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കോഡ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിന് മാത്രം കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സ് വരുത്താനായിട്ട് ഇത് കോപ്പി എടുക്കുക. ആ ലെയറിൻ്റെ ടെക്സ്റ്റിൻ്റെ ഫസ്റ്റിലെ കൊടുത്തിരിക്കുന്ന ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലിറിക്സിൻ്റെ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം അത് കോപ്പി എടുക്കുക. ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക, വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം നമ്മളിത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കോഡ് ഓഫ് എമ്മിൽ സെക്കൻഡ് ലിറിക്സ് എഴുതി കൊടുക്കുക. ആ കോഡ് ഓഫ് എമ്മിൽ കോഡ് വേണം ഫസ്റ്റിലെ ചെയ്തുള്ള തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ, അത് മറന്നു പോകല്ലേ. ഇത്രയും കംപ്ലീറ്റ് ആയിട്ട് ഇത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. ഇത് നമുക്ക് സെൻറ്ററിൽ കൊടുക്കേണ്ട ഫോട്ടോ മാറ്റിയ ശേഷം വീഡിയോ ആക്കേണ്ടവർക്ക് വീഡിയോ ആക്കാം, അല്ലെങ്കിൽ ഫോട്ടോ യൂസ് ചെയ്ത് വേണം നിങ്ങൾക്ക് പ്രൊജക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ എൻഡ് വരെയും ചെയ്യുക. ഇവിടെ ഫോട്ടോ എന്ന താഴെ ഏറ്റവും സോങ്ങിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ആഡ് ചെയ്യേണ്ട വീഡിയോ ആണെങ്കിൽ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സോങ് വീഡിയോയ്ക്ക് ഓൾറെഡി സൗണ്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന സോങ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിൻ്റെ ഏറ്റവും മുകളിലായിട്ട് സോങ് ജസ്റ്റ് എം പി ത്രീയുടെ മുകളിലായിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവച്ചാൽ മതി. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്താരും പോലെ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇനി നമുക്ക് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option set ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.